ബഹുമാനപ്പെട്ട സമസ്തയുടെ കീഴടകമാണത് ആ സ്ഥാപനത്തിന്റെ പിന്നെ ഒരു അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട അവര് മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഹുദവിയാണ് ആര് മെഹ്മൂദ് കുരി ഹുദവി ഈ കുട്ടിയെ ഈ ചെറുപ്പക്കാരൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം ഡി സി ബുക്സിന് ഈ കോഴിക്കോട് നടത്തിയ ആഭിമുഖ്യത്തിൽ പറഞ്ഞത് ഖുർആന്റെ നിയമം ഒന്നും ഇസ്ലാമിന്റെ നിയമം വേറൊന്നുമാണ് എന്നോ അതായത് ഖുർആാനിന്റെ നിയമമല്ല ഇസ്ലാമിന്റെ നിയമം എന്നാണ് ഇങ്ങനെ ഒരു വാക്ക് ശരിയാ എം ഇ എസ്

ഇവിടെ റഹ്മത്തുള്ള ഉന്നയിച്ചിട്ടുള്ള ഈ ചോദ്യം വളരെ പ്രസക്തമാണ് എന്നാൽ പലരും അറിയാത്ത പുറത്തു വരാത്ത കുറച്ച് രഹസ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ മെഹ്മൂദ് ഹുദവി കൂര്യയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ എനിക്കറിയുന്നത് കൊണ്ട് ഞാനത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ് ഈ മെഹ്മൂദ് ഉദവി കൂരിയ അടക്കമുള്ള കുറച്ച് ഹുദവികൾ വഴിതെറ്റിയ സാഹചര്യത്തിൽ എസ് കെ എസ് എഫിൻ്റെ സംസ്ഥാന കമ്മിറ്റിയും എസ് വൈ എസിൻ്റെ സംസ്ഥാന കമ്മിറ്റിയും ഒരുമിച്ച് കൂട്ടി ഇവരുടെ ഈ വഴിവിട്ട ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന വീഡിയോ ക്ലിപ്പുകൾ മറ്റുള്ള സോഷ്യൽ മീഡിയയിലും മറ്റുമുള്ള തെളിവുകൾ സമാഹരിക്കുകയും ചെയ്ത് സമസ്തക്ക് മുമ്പാകെ ഈ രണ്ട് സംസ്ഥാന കമ്മിറ്റികൾ പരാതി നൽകി അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു മഹ്മൂദ് ഹുദവി കൂര്യയുടെ ഈ പ്രസംഗം കാസിമി പരാമർശിക്കുന്ന ഇനി വിശദീകരിക്കാൻ പോകുന്ന ഈ പ്രസംഗം ഉള്ളിൽ നടന്ന കാര്യങ്ങളാണ് ഞാനിത് പറയുന്നത് ഇതൊന്നും പുറത്ത് ആരും അറിയണമെന്നില്ല അറിഞ്ഞിട്ട് ഉണ്ടാവണമെന്നില്ല അപ്പോൾ ഇത് കാസിമി ഇങ്ങനെ പരസ്യമായിട്ട് പറഞ്ഞ സ്ഥിതിക്ക് ഇത് പലരും അറിയണം എന്ന് തോന്നി അതുകൊണ്ടാണ് ഞാൻ വിശദീകരിക്കുന്നത് ബന്ധപ്പെട്ട ആളുകളോട് നിങ്ങൾക്ക് ചോദിച്ചാൽ ഈ കാര്യങ്ങൾ അറിയാൻ സാധിക്കും അങ്ങനെ സംസ്ഥാന നേതൃത്വം ചെമ്മടി ദാറുൽ ഹുദയുടെ ഭാരവാഹികളെ വിളിച്ചു കൂട്ടുകയും പ്രസ്തുത ഉദവികളെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്തു അതിൽ കുര്യുണ്ടായിരുന്നില്ല കുര്യന്ന് വിദേശത്തായിരുന്നു അതേപോലെ തന്നെ വാഫികൾക്കെതിരെയും അന്ന് പരാതി ഉണ്ടായിരുന്നു സി ഐ സി പ്രശ്നങ്ങൾ തുടങ്ങുന്നതിന് മുമ്പാണിത് അപ്പോൾ ഈ വാഫികളെയും വിളിച്ചിരുന്നു പക്ഷേ അവർ അതിനെ പുറംതിരിഞ്ഞ് നിൽക്കുകയാണ് ഉണ്ടായത് ഹക്കീം വൈസി അതിന് മറുപടി കൊടുക്കാനോ അതിനെ ക്ഷണം സ്വീകരിക്കാനോ ആ ചർച്ചയ്ക്ക് വരാനോ തയ്യാറായില്ല എന്നാണ് അറിയാൻ സാധിച്ചത് എന്നാൽ ഉദവികളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ദാർലഹുദയ ഒരു സംസ്ഥയുടെ ഭാഗമായിട്ട് നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടും ദാർലഹുദയുടെ ഭാരവാഹികൾ ഷാഫിയാജ അടക്കമുള്ള ഭാരവാഹികൾ അന്ന് വരികയും ഈ കാര്യങ്ങൾ അവർക്ക് ബോധ്യപ്പെടുകയും ചെയ്തു ഇനി മേലാൽ ഞങ്ങളുടെ ഭാഗത്തു അങ്ങനെ ഉണ്ടാവുകയില്ല എന്നും ഈ കൂരിയെ പോലുള്ള ആളുകളെ മാറ്റി നിർത്തണമെന്നുള്ള നിർദ്ദേശങ്ങളടക്കം അവർ അംഗീകരിച്ച് തിരിച്ചു പോയതാണ് പക്ഷേ പക്ഷേ ഇവരുടെ തെളിച്ചം പോലുള്ള മാസികകളിൽ പിന്നെയും കുര്യ എഴുതുകയും ഇവരുടെ പരിപാടികളിൽ പങ്കെടുക്കുകയും ഇവർ തന്നെ കൂര്യക്ക് പ്രൊമോഷൻ നൽകുകയും ചെയ്യുന്ന കാഴ്ചയാണ് പിന്നീട് കാണാൻ സാധിച്ചത് അപ്പോൾ അതിനിടയിലാണ് വാഫി പ്രശ്നങ്ങളും മറ്റുള്ള വിഷയങ്ങളും ഒക്കെ ഇവിടെ വന്നത് ഒരുപാട് പ്രശ്നങ്ങൾ അതിനിടയിൽ സംഭവിച്ചു അതിനു മുന്നേ ഈ വിഷയങ്ങളൊക്കെ സമസ്തയുടെ നേതാക്കൾ സമസ്ത നേതൃത്വത്തെ അറിയിക്കുകയും പരാതി ബോധിപ്പിക്കുകയും ചെയ്തതാണ് എന്നുള്ള കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ് പക്ഷേ ഇവിടെ റഹ്ത്തുള്ള ഖാസിമ് മുത്താടം ചെയ്തിരിക്കുന്നത് തീർ തീർത്തും അദ്ദേഹം ഒരു ധർമ്മം തന്നെ നിർവഹിച്ചു ആരെയും ഭയപ്പെടാതെ എന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാം കാരണം അതുകൊണ്ട് ഇന്ന് എന്ത് സംഭവിച്ചു സമസ്താക്കിയത് ചെയ്തിട്ട് പോലും ഈ മഹമ്മൂദ് ഹുദബി കൂര്യെ പോലുള്ള ആളുകളെ പ്രമോട്ട് ചെയ്യുന്ന ബഹാബുദ്ദീൻ ഉസ്താദ് അടക്കമുള്ള ആളുകളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്ന് ഇല്ലാതെയായി കാസിമിയുടെ പ്രസംഗം വന്നതിന് ശേഷം ഇല്ലാതെയായി ഇനി കാസിമി എന്താണ് ഈ വിഷയത്തിൽ കൂടുതൽ മഹമ്മദ് ഹുദബിയെക്കുറിച്ച് പറയുന്നത് എത്രമാത്രം അപകടകരമായ വാദമാണ് കുര്യക്കുള്ളത് എന്ന് നമുക്ക് കേൾക്കാം നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും കേൾക്കാത്തവർക്ക് പ്രസംഗത്തിൻ്റെ ഈ പ്രസംഗ ആ പ്രസംഗത്തിൻ്റെ തുടർച്ച ഇനി കേൾക്കാൻ സാധിക്കും എന്തായാലും ഈ വിഷയത്തിൽ ഇങ്ങനെ ചില നീക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും അതുപോലെ തന്നെ ഹമീദ് ഫൈസി അമ്പലക്കടവ് വളരെ പരസ്യമായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഈ മഹമ്മദ് ഉദവി കൂര്യക്കെതിരെ ഈ വിഷയം അടിസ്ഥാനമാക്കിക്കൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റും ചെയ്തിട്ടുണ്ട് പക്ഷേ അദ്ദേഹത്തൊക്കെ അരികുവൽക്കരിക്കാൻ ശ്രമിക്കുകയും അദ്ദേഹം പറയുന്ന ഉൾക്കൊള്ളാതിരിക്കുകയും ചെയ്യുന്ന ഈ ഉദവികളും അതുപോലെ തന്നെ അവരുടെ നേതൃത്വവും അമിത് വൈസിനൊക്കെ യാതൊരു വിലയും കൽപ്പിക്കാതെ മാറ്റി നിർത്തിയതിൻ്റെ ദുരന്ത ഫലമാണ് ഇന്ന് അവർക്ക് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കേണ്ടി വന്നത് അന്ന് ഉള്ളിലൂടെ പരിഹരിക്കാൻ ശ്രമിച്ച ഒരു വിഷയം പുറത്തേക്കെടുത്തിട്ട് ഇടാനുള്ള അവസരം ഉണ്ടാക്കിയതിൻ്റെ പിന്നിൽ ഇവർ തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും അതായത് ആ വിഷയം വന്ന് പരിഹരിക്കുകയും ആ നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്തിരുന്നെങ്കിൽ ഇത്രയും കാര്യങ്ങൾ വഷളാകുമായിരുന്നില്ല ഇന്ന് ഇത് സോഷ്യൽ മീഡിയയിൽ ആകെ പ്രചരിച്ചു കാസിമ അത് പുറത്ത് പറയേണ്ടി വന്നിരിക്കുകയാണ് അതൊരു പണ്ഡിത പണ്ഡിതധർമ്മവുമാണ് അതുകൊണ്ട് ആ പ്രസംഗത്തിൻ്റെ ബാക്കി ഭാഗങ്ങൾ നിങ്ങളൊന്ന് കേൾക്കുക ഒന്നും ഇസ്ലാമിന്റെ ഇതിൽ രണ്ടു ഭാഗത്തെ പറയുന്നുണ്ട് ഇസ്ലാമിക നിയമങ്ങൾ സ്ത്രീകൾക്കെതിരാണ് അത് പുരുഷ കേന്ദ്രീകൃതമാണ് കാരണം ആദ്യത്തെ മധുഹബുകൾ കൊണ്ടുവന്നവരെല്ലാം പുരുഷന്മാരായതുകൊണ്ട് പുരുഷന്മാരെ അനുകൂലിച്ച് മാത്രമാണ് ഇസ്ലാമിക ശരീര നിയമം വന്നിട്ടുള്ളത് ഇതിന് പറയാ ഇല്ലെങ്കിൽ നിങ്ങൾ കല്ലെറി ഇതാണ്ഹുഡയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രൊഡക്റ്റ് രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിനുശേഷം ഈ വ്യക്തിയെ ദാർഹുഡ എത്ര വട്ടം സ്വീകരണം കൊടുത്തു ഈ വ്യക്തിയെ നിങ്ങൾ പഠിക്കുകയും ഇല്ലെങ്കിൽ എന്നെ ജനകീയ വിചാരണ ചെയ്യോ ഇസ്ലാമി നിയമം ഒന്ന് ശരിയാത്ത് നിയമം വേറൊന്ന് നിയമം ഒന്ന് ഇസ്ലാമിന്റെ രണ്ട് ഇസ്ലാം വേറെ ശരിയാത്ത് നിയമങ്ങൾ വരുന്നത് ഇസ്ലാമിനും ഇരുന്നൂറ് കൊല്ലങ്ങൾക്ക് ശേഷമാണ് എങ്ങനെയുണ്ട് ഈ കാലം വരെ പറഞ്ഞൊരു കേരളത്തിനൊക്കെ കേൾക്കണേ നിങ്ങൾ ഞാൻ പറയുന്നത് മനസ്സിലായോ അതായത് ഇസ്ലാം അലിയോമ അക്മല തുലൊക്കും ദീനക്കും എന്ന് പറഞ്ഞു വന്നതിന് ശേഷമാണ് കഴിഞ്ഞിട്ട് ഇരുന്നൂറ് കൊല്ലം കഴിഞ്ഞിട്ടാണ് എന്ത് വരുന്നത് ഇസ്ലാമിൻ്റെ ലോ ഇസ്ലാമിൻ്റെ ലോസ് നിയമങ്ങൾ വരുന്നത് എന്നൊക്കെ പറഞ്ഞത് മനസ്സിലായോ അപ്പോൾ ടാങ്കർ ചോദിക്കൊന്നുണ്ടായതുകൊണ്ട് അപ്പോൾ ഇസ്ലാമിക നിയമങ്ങൾക്ക് ഇസ്ലാമിൻ്റെ നിയമങ്ങൾക്ക് ഇസ്ലാമിൻ്റെ പഴക്കം ഇല്ല അല്ലേ അപ്പോൾ ഉണ്ടായിരുന്നു മറുപടി ഇല്ല ഒന്നുകൂടി മനസ്സിലായില്ല ഇസ്ലാമി വന്നിട്ട് ഇരുന്നൂറ് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇസ്ലാമിൻ്റെ നിയമങ്ങൾ വന്നത് അപ്പോൾ അങ്ങനെ ഇയാളോട് എന്ത് അപ്പോൾ ഇസ്ലാമിന്റെ പഴക്കം ഇസ്ലാമിന്റെ നിയമങ്ങൾക്ക് ഇല്ല അല്ലെ ഉടനെ പെണ്ണുങ്ങൾക്ക് അനീതി ചെയ്തുകൊണ്ടാണ് ഇസ്ലാമിക വന്നത് നിയമങ്ങളായി ക്രോഡീകരിക്കുന്നതിന് മുന്നിൽ നിന്ന് ക്രോഡീകരിക്കപ്പെട്ടു എന്നല്ലേ ഉള്ളൂ നിയമം ആ ഒരു കാലത്തുണ്ട് ഉത്തരവിദത്തില്ലേ നിയമം സ്കൂൾ ഓഫ് ഒരു ഉള്ളൂ ആര് മാലിക്കായാലും അപമാനിക്കായാലും നിയമങ്ങൾ ഒരു വ്യവസ്ഥാപിതമായ ഗ്രന്ഥത്തിനും ചട്ടക്കുട്ടി ബാക്കി ഉള്ളൂ നിയമങ്ങൾ ലഭിക്കുന്ന കാലത്തുണ്ട് ആരുടെ കാലത്തുണ്ട് മൊത്തം ഉണ്ട് എന്നാൽ ഇസ്ലാം വന്നിട്ട് നിങ്ങൾ നിങ്ങളത് പരിശോധിക്കണം ഇന്ന് പരിശോധിക്കും ഇരുന്നൂറ് കൊല്ലം കഴിഞ്ഞാണ് ഇസ്ലാമിക നിയമങ്ങൾ വന്നത് ഒന്ന് അപ്പോൾ അങ്ങനെ ചോദിക്കുന്നു അപ്പോൾ ഇസ്ലാമിന്റെ പഴക്കം ഇസ്ലാമിന്റെ നിയമങ്ങൾക്ക് ഇല്ല അല്ലേ ഇല്ല ഇത് ഇസ്ലാമോ റോ എന്താ പറയാ ഇത് അല്ലെങ്കിൽ ഇതെന്താ എന്തെങ്കിലും അറിയാതെ പോയത് എല്ലാവരും കൂടെ വിചാരണയും കോഴിക്കോട് നിങ്ങൾ ഇന്ന വിചാരങ്ങൾ ഇന്ന വിഷമാക്കി എന്റെ എന്റെ അപ്പിന് വേണ്ടിയല്ലാതെ ഒന്നിന്റെ കഴിഞ്ഞില്ല പിന്നെ അയാൾ പറയാണ് എന്ത് അപ്പോൾ ഇസ്ലാമിന്റെ നിയമങ്ങൾ പുരുഷ കേന്ദ്രീകൃതമായി ഒരു ജമയത്ത് ഇസ്ലാമിയുടെ പെൺകുട്ടി ആയിരിക്കാം സദസ് എന്നിട്ട് അയാൾ കൗണ്ടർ ചെയ്തു അങ്ങനെ പറയരുത് ഈ ഹുദബിയോട് അത് അതിൽ ജമയത്ത് ഇസ്ലാമിയുടെ ആ പെൺകുട്ടിയുടെ ഒക്കെ കണ്ടാൽ തോന്നും നമ്മൾ നാടൻ പെണ്ണല്ല മനസ്സിലായില്ലേ ആ പെൺകുട്ടി രണ്ടായിരത്തി പത്തൊമ്പതിലാകുന്ന സംഭവം ഈ കുട്ടി ഈ പെൺകുട്ടി പറയാണ് അങ്ങനെ പറയരുത് ഇസ്ലാമിക നിയമങ്ങൾ പുരുഷ കേന്ദ്രീകൃതം എന്ന് പറയാൻ പാടില്ല കൗണ്ടർ ചെയ്യുന്ന പെണ്ണാണ് കാരണം കൂടുതൽ ഉത്തരവാദിത്വവും ബാധ്യതയും ഉള്ളത് പുരുഷനായതുകൊണ്ടായി ആണല്ലോ കൂടുതൽ സമ്പത്തും സൗകര്യവും അധികാരവും ആർക്ക് കൊടുത്തത് പുരുഷന് കൊടുത്തത് പെണ്ണിന് അത്ര ഉത്തരവാദിത്വമല്ല ബാധ്യതയുള്ള പെണ്ണിൻ്റെ എപ്പോഴും പെണ്ണിൻ്റെ കയ്യിൽ തന്നെ ഭാഗ്യമായി അപ്പോൾ ഒരു ബാലൻസ് സൊസൈറ്റിയിൽ ഉണ്ടാക്കലാണ് ഇല്ലെങ്കിൽ പറ്റ തകർന്നു പോകും പുരുഷൻ കാരണം പെണ്ണിന് വേണ്ടിയും ചെലവാക്കേണ്ടത് ആരാണ് പുരുഷനാണല്ലോ അപ്പൊ സൊസൈറ്റിയിലെ ബാലൻസ് പക്കെ നഷ്ടപ്പെടും എന്നത് കൊണ്ടാണല്ലോ അങ്ങനെ ചെയ്തത് അതുകൊണ്ട് ഇസ്ലാമിക ശരീരത്തിന് അതിന്റെ പേരിൽ നിങ്ങൾ ആക്ഷേപിക്കരുതെന്ന് ഉദവിയോട് കൗണ്ടർ ചെയ്യുന്നത് ആരാ ഒരു സാധു പെൺകുട്ടി ഒരു പതിനെട്ട് ഇരുപത് വയസ്സ് അത്രയാണ് കുട്ടികുണ്ട് അപ്പോഴും ഇയാൾ കൗണ്ടർ ചെയ്യും അല്ല ശരിയല്ല ശരിയല്ല എന്നിട്ട് അയാൾ അവിടെ ഉദ്ധരിക്കുന്നത് നിങ്ങൾ അയാൾ പറയുന്നത് നിങ്ങൾ എന്താ പറയുക നിങ്ങൾ നിങ്ങൾ ഫാത്തിമ ബദൂദിനെ കണ്ടുപിടിക്കുക ഫാത്തിമ ബദൂതിനെ കേട്ടു ഫാത്തിമ ബദൂദിനല്ലേ ഇതാണ് ആമിനാ ഈ പെൺകുട്ടിയോട് മറുപടി പറയാൻ വേണ്ടി ഉദവി ഉദയത്തിന് ഉദാഹരിക്കുന്നമിനാ ബദൂദിന്റെ പുസ്തകം വായിക്കി പ്രഭാഷണങ്ങൾ കേൾക്കുന്ന അമേരിക്കൻ ഇമാം അമേരിക്കയിൽ ആണുങ്ങളെ വേക്കൽ നിർത്തി ഇമാം നിസ്കരിച്ച ആദ്യത്തെ ആളാണ് ആലി ആമിനി നിങ്ങൾ എന്നോട് കയർക്കല്ല വേണ്ടത് നിങ്ങൾ ഗ്രന്ഥങ്ങൾ വായിക്കണം ഇത് ആലല്ല പറയുന്നത് ഇത് ഏത് ഐ എസ് എം നമുക്ക് പറയാം ഒരു പണ്ടെ അങ്ങനെ അല്ലേ ഏതെങ്കിലും ഒരു ഐ എസ് എം കെ എൻഎം ആരനോ ഒരു മൗലവി ഇക്കാലം വരെ ഇസ്ലാമിക നിയമങ്ങൾ പുരുഷ കേന്ദ്രീകൃതമാർക്കുണ്ടോ ഇല്ല എവിടെ എത്തി നമ്മൾ പിന്നെ അയാൾ ഉദ്ധരിക്കുന്നത് എന്താ പറയാ പിന്നെ അതേ കൊണ്ടുള്ള ചില സ്ത്രീകളെയാണ് എന്താ പറയുക നർദീസിൻ കണ്ട സ്ത്രീ ഉണ്ടല്ലോ മൊറോക്കാരി വിശദീകരിക്കുന്നില്ല ഇതാണ് ആ പ്രോഗ്രാം ഇതാണ് പ്രോഗ്രാം കൊടുത്ത ഇസ്ലാം ഇസ്ലാം ശരി ഏകശിലാത്മകമായ ഒന്നല്ല ഓ പിന്നെ ഒന്നല്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ പൊട്ടിക്കാൻ പറ്റാത്തൊരു പാറയല്ല അതായത് എപ്പോഴും അതിനെ മാറ്റി തിരുത്താം താരാ പറയുന്നത് രാഹുതയുടെ പ്രധാന മെയിൻ പ്രൊഡക്റ്റ് ബാക്കിയുള്ള കുട്ടികൾക്ക് കൂലിയാകാൻ പഠിക്കുക എങ്ങനെയെങ്കിലും അവരെ കയ്യിലെത്തേണ്ടി താർക്കുക ഞങ്ങളെങ്ങനെയെങ്കിലും ഒന്ന് കൂലിയാക്കി കൊണ്ടുവന്ന കാരണം യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ അത്രയും വലിയ സ്വീകാര്യതയാണ് ചിന്തിക്കു ഇസ്ലാമി ഇസ്ലാമും ഏകശിലാത്മകമായ ഒന്നല്ല ഒരു പൊട്ടിക്കാൻ പറ്റാത്ത പാറയല്ല പല പീസൊക്കെ ആക്ക അവരുത്തൊക്കെ ചെയ്യാ മാറ്റി ഒരു മാറ്റി തിരുത്തിയോ എം എസ് കാര്യം മാറ്റി തിരുത്തിയോ ഇല്ല ഇസ്ലാമിക ശരീരത്തിൽ മാറ്റി തിരുത്തപ്പെടേണ്ടതാണ് എന്ന് ബാധിച്ചതിനാണ് നമ്മൾ ആരെ പൊത്തക്കിയത് എം എസിനെ നമ്മളെ കുട്ടികളാണ് വാദിക്കുന്നത് എന്ത് ഇസ്ലാമും ഇസ്ലാമിക ശരീരത്തിൽ ഇസ്ലാമും ശരിയാകും ഏകശിലാത്മകമായ ഒന്നല്ല അപ്പൊ ശരിയാത്തും വേണമെങ്കിൽ പൊളിക്കാം ഇസ്ലാമിലെ ശരിയാക്കുന്ന ഏകശിലാത്മകമായ ഒന്നല്ല അപ്പൊ ശരിയാകും മാറ്റാം വേണമെങ്കിൽ പറ ഇസ്ലാമിനെയും മാറ്റാം റൂൾ ന്യൂസിനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊടുത്ത നമുക്ക് നമ്മുടെ ഒരു ബഹുമാനപ്പെട്ട വിദ്യാർത്ഥി എന്റെ ഇതുവരെ കേരളത്തിൽ പണ്ഡിതന്മാർ ചർച്ച ഞങ്ങൾ അറിഞ്ഞിട്ടില്ല നിങ്ങൾ എവിടെയാ അമേരിക്കലോ എന്തെങ്കിലും അതായത് ഇവരെയൊക്കെ താങ്ങാൻ ഇവിടെ പൊളിറ്റീഷ്യന്മാർ ഉള്ളത് കൊണ്ട് പൊളിറ്റീഷ്യന്മാരെ പിണക്കാൻ പണ്ഡിതന്മാർ വേറെ സ്റ്റേറ്റ്മെന്റ് ചരിത്രങ്ങൾ പുരുഷ കേന്ദ്രീകൃതമായി എഴുതുന്ന രീതിക്ക് മാറ്റം വരേണ്ട കാലം അതിക്രമിച്ചു ഇതുവരെ നമ്മുടെ ഇസ്ലാമിക ചരിത്രമെല്ലാം എഴുതി വന്നത് ഏത് രീതിയിലാണ് പുരുഷ കേന്ദ്രീകൃതം അത് മാറ്റി വേറൊന്നും ഒരു നിയമമല്ല ലോക ചരിത്രത്തിലെ പല ജനതയാണ് ഇസ്ലാം ഞാൻ വിശദീകരിക്കുന്നില്ല ശരി അങ്ങനെ ഒരു കുട്ടി രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇതൊക്കെ വിട്ടത് അദ്ദേഹത്തിന് ഈ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഇതുവരെയും അദ്ദേഹത്തിന് ദാറുഹുത കൊടുക്കുക അഭിനന്ദനങ്ങൾക്ക് കൈയും കണക്കും ഇല്ല കൈയും കണക്കില്ല കൊടുത്ത അഭിനന്ദനങ്ങൾക്ക് വെബ്സൈറ്റിലാണ് ഞാൻ വായിക്കുന്നത് ഹുഗബി കുരിയോസിസ് എൺപത്തിനാല് ലക്ഷത്തിലോളം ഉള്ള വലിയ വലിയ അവാർഡിന് മഹമ്മൂദ് ഹുഗബി കുരിയ അത്